ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് 27 നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര അക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കപ്പെടുന്നത്. രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജന്മനാ തന്നെ സംഭവിക്കപ്പെടുന്ന രോഗമെന്ന് പറയുന്നത് വിട്ടുമാറാതെ വളരെ കൂടുതലായിട്ട് ചുമ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ചുമ വിട്ടുമാറാതെ തന്നെ ഇരിക്കും. അത് വലിയൊരു രോഗത്തിലേക്ക്, ക്ഷയം പോലുള്ള രോഗത്തിലേക്ക് അംശിക്കപ്പെടാം. അതുപോലെ ഹൃദയ രോഗങ്ങളിലേക്ക് അംശിക്കപ്പെടാം. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സംഭവിക്കപ്പെടാം. അതുപോലെ മഞ്ഞപ്പിത്തം സംഭവിക്കപ്പെടുക, കഫശല്യം, നമ്മൾ ചുമ ചുമച്ച കഫം എന്തായാലും വരും. എന്തായാലും ആ തരത്തിലുള്ള ശല്യങ്ങളൊന്നും വിട്ടുമാറാതെ വരുന്ന ഒരു നക്ഷത്രമാണ്. അതുപോലെ ലൈംഗികപരമായിട്ടുള്ള അസുഖങ്ങൾ, ചിലപ്പം ശാരീരികപരമായ ബുദ്ധിമുട്ടുകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ സംഭവിക്കപ്പെടാം. അതുപോലെ ശരീരത്തിന് കൂടുതൽ തളർച്ച സംഭവിക്കപ്പെടാം. ശരീരത്തിന്റെ ഇടതുഭാഗത്തിനൊക്കെ തന്നെ കൈകാലമൊക്കെ തളർച്ച സംഭവിക്കപ്പെടുന്ന ഒരു ഭാഗഫലമാണ്. രക്തക്കുറവുകളാണ് ഇതിനൊക്കെ പ്രധാനപ്പെട്ട ഒരു കാരണം. പ്രത്യേകിച്ച് കൈകാലുകൾക്ക് സംഭവിക്കപ്പെടുന്ന അപകടങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോഷക ആഹാരങ്ങൾ കഴിക്കുക, നമ്മൾ വഴിപാട് കഴിക്കുക, അതിനോടൊപ്പം തന്നെ നമ്മൾ ഔഷധ സേവാ ഭാഗവലം കഴിക്കുക. നമുക്ക് ഈ തരത്തിലുള്ള ദോഷഫലങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുന്നു തോന്നുമ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ സമീപിക്കപ്പെടുക, അതിന് വേണ്ട ഔഷധം കഴിച്ചു തുടങ്ങുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. എങ്കിലും ദുർഗാക്ഷേത്രത്തിൽ നിങ്ങൾ വഴിപാടുകൾ കഴിക്കുക. ഭദ്രകാളിക്ക് രക്തപുഷ്പാഞ്ജലി, അതുപോലെ ഈ ഗുരുസി രക്തപുഷ്പാഞ്ജലി ഒക്കെ കഴിച്ചിട്ട് ആ ഗുരുസിയുടെ വെള്ളം സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. അത് മാസത്തിൽ പക്ക നക്ഷത്രത്തിൽ വേണം കഴിക്കാൻ. അതുപോലെ മാസത്തിൽ ഭഗവതി സേവ ഭവനത്തിൽ തന്നെ നമ്മൾ ഇരുന്ന് തന്നെ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ഈ ഭഗവതി സേവയ്ക്ക് രസീത് എഴുതിയിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ ആ ഭഗവതി സേവയിൽ പങ്കെടുത്ത് അഷ്ടോത്തര അർച്ചനകളായാലും അതുപോലെ സഹസ്രനാമ അർച്ചനയായാലും ഒക്കെ തന്നെ അത് നമ്മൾ പങ്കെടുത്ത് അർച്ചന കഴിക്കുമ്പോഴാണ് അതിനൊരു ശ്രേഷ്ഠമായ ഒരു ഭാവം നമ്മളിലേക്ക് വരുന്നത്. അതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിലെ ദുർഗാ ക്ഷേത്രത്തിലൊക്കെ തന്നെ പക്ക നക്ഷത്രത്തിലെ ആഴ്ചയിലൊക്കെ തന്നെ നമ്മൾ ദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് വിധിപ്രകാരമുള്ള ദർശനം തന്നെ നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇപ്പം ഈ ഒരു 27 നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തിൽ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല 100% ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.